കുഞ്ഞാപ്പുവോ?
ആ മാമാ.
എവിടുന്ന് വരുന്നേ?
എന്നോട് പറയാനേ, ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ മാമൻ വന്നിട്ടുണ്ട്?
ആ, ഞാൻ അറിഞ്ഞിക്കണ്.
ഇജ്ജ് എങ്ങനെ അറിഞ്ഞി?
ആ രാജേട്ടൻ പറഞ്ഞ്, രാജേട്ടൻ ബാച്ചും ഇതൊക്കെ കൊടുത്തു, എന്തൊക്കെ കൊടുത്തെന്ന് പറഞ്ഞ്.
വാച്ചൊക്കെ കൊടുത്തിക്കണാ?
എന്തൊക്കെ കൊടുത്തെന്ന് പറഞ്ഞിന്ന്.
മാമ വന്നിട്ട് 3 ആഴ്ച ആയിക്കണ്.
മൂന്നാഴ്ച.
ആ, അപ്പൊ എന്നോട് പറയാനേ, മാമ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് മാമ പെരേക്ക് വരുന്നില്ല കേട്ടാ.
ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു, എന്താ ഓനക്ക് പറ്റി, ഓൻ എന്ത് വരുന്നതല്ലേ, എന്താവോ.
ആ.
നമ്മക്ക് ഉമ്മുമ്മ അവിടെ ഉണ്ടല്ലോ, ഉമ്മാന്റെ അമ്മ ഉമ്മുമ്മ.
ആ. ആ.
അപ്പൊ ഉമ്മുമ്മാനും കാണാ മാമനും കാണാച്ചിട്ട് ഞങ്ങള് പോയി.
ആ. ആ.
ആ, അപ്പണ്ട് അമ്മായി പറഞ്ഞു, താത്താ കുഞ്ഞാപ്പോ മാമനക്ക് വരാൻ ഒരു നേരം കിട്ടിയില്ല, നിങ്ങളൊന്നും വിചാരിക്കണ്ട, മാമ ഇപ്പൊ ഇന്നലെ കൂടി പറഞ്ഞിട്ടോളൂ, താത്താനെ കാണാൻ പോയിട്ടില്ല, അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
ആ. ആ. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു, ആ ആ ഓനക്ക് നേരം ഉണ്ടാവൂല, അത് കുഴപ്പമില്ല, ഞാനും ഇപ്പുറത്തെ ഉമ്മാനെ ഉമ്മാനെ കണ്ടിട്ട് ഞാൻ എനിക്ക് ഉമ്മമ്മ ഉമ്മാക്ക് ഉമ്മമ്മാനെ കണ്ടിട്ട് കൊറേ ആയല്ലോ, അപ്പൊ ഉമ്മാനും കാണാ, അയച്ചിട്ട് വന്നതാ പറഞ്ഞു.
ആ. ആ.
ആ, അപ്പൊ നിങ്ങൾ ഇരിക്കിട്ടാ ഇരിക്കിട്ടാ പറഞ്ഞു.
അല്ല, ഒന്നും കിട്ടുവച്ചിട്ട് പോയതല്ല.
കിട്ടെങ്കി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞ കേക്ക്.
ആ, ആ.
അങ്ങനെ ചെന്നപ്പോ എന്താണ് അമ്മായി പറഞ്ഞു, താത്താ നിങ്ങള് പറഞ്ഞില്ലെന്നു പല്ലുവേദന്റെ മരുന്ന് കൊണ്ടുവരാ, പല്ലുവേദന ഉണ്ടെങ്കിൽ ഉമ്മാക്കൊക്കെ പല്ലുവേദന തലവേദനൊക്കെ ഉണ്ടാവും, മരുന്ന് കൊണ്ടുവരാനേ ഈ മനുഷ്യനൊക്കെ മറന്നു താത്താ, ഒന്നും ഇല്ലാതെ ഉണ്ട് വന്നിക്കണത്.
ആ.
അപ്പൊ അവര് പെട്ടി ഞാൻ അമ്മാനോട് പറയും, ഉമ്മാ ഒരു പെട്ടി അതാണ്. അപ്പൊ അമ്മായി അറിയാ, കുഞ്ഞാപ്പോ അത് ഓരോരുത്തര് കൊടുക്കാനുള്ളതാണ്, അല്ലാതെ ഞങ്ങൾ ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല.
ആ.
ഞാൻ ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാണ് താത്താക്ക് പല്ലുവേദനയും തലവേദനയും മരുന്ന് കൊണ്ടുവരാൻ, അതും കൂടി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു, നിങ്ങൾ ഞാൻ ഉമ്മാനൊന്ന് കണ്ടിട്ട് വരട്ടെ. ഉമ്മാണ്ട് പോയപ്പോ മാമൻ പറഞ്ഞു, ഇജ്ജ് എന്ത് വർത്താനാ പറഞ്ഞത്, ഞാനല്ല 5-10 തലവേദന മരുന്നും എന്താണ് പല്ലുവേദന മരുന്നൊക്കെ കൊടുത്തിട്ട് ഇജ്ജ് എന്ത് വർത്താനാ പറഞ്ഞപ്പോ അമ്മായിക്കൊരു മുട്ടാതിരുന്നോളി നിങ്ങള്, മുട്ടാതിരുന്നോളി, നിങ്ങൾക്ക് നിങ്ങളെ പെങ്ങൾക്കോട്ട് ഒലിപ്പിക്കാനല്ലത്, ആ ഇത് എന്റെ ഏട്ടത്തികൾക്കും ആങ്ങൾക്കും കൊടുക്കാനുള്ളതാണ്, ഒക്കെ നിങ്ങൾ നിങ്ങളെ പെങ്ങൾക്കണ്ട് ഒലിപ്പിച്ചോളി.
ആ. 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 ആ.
പെങ്ങള് ഒരിക്കത്തെ ഒരു പെങ്ങളുണ്ട്, നിങ്ങളുണ്ട്, നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കേണ്ട മനുഷ്യാന്നാണ്. പാവം എന്റെ മാമ ഒന്നും മുണ്ടില്ല കേട്ടോ എന്നോട് പറയാന്.
ആ.
അപ്പൊ ഇന്നെ തിരിഞ്ഞു നോക്കി, എന്റെ നോക്കി ആ ചെക്കന് കേട്ടിക്കണാവോ നിങ്ങൾ കുഞ്ഞാപ്പ ഏ അടുക്കളയിൽ പോയിട്ട് ചായ കണ്ട് ഓരോ കുടിച്ചോ എന്നിട്ട് ഇന്നാണ്ട് പറഞ്ഞു വെച്ചിട്ടാ.
ആ.
ആ, എന്നിട്ട് അപ്പൊ എന്നിട്ട് ഞാനും ഉമ്മയും കൂടി ഇങ്ങോട്ട് വന്നപ്പോ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പോ എനക്ക് കുപ്പായം ഒന്നും കൊടുത്തിട്ടില്ലാടെ കുഞ്ഞാപ്പോ, എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞ എന്റെ മാമൻ കേക്കണ്ടേ, എന്റെ മാമനോട് വാച്ച് കൊണ്ടുവരാൻ പറഞ്ഞതും കൊടുത്തിട്ടില്ല, എന്താ ചെയ്യാ കുഞ്ഞാപ്പോ, ഇനി ഒരു കാര്യം ചെയ്യ്, ഒരു 2 ആഴ്ച കഴിഞ്ഞ് വരും, ഞാൻ എനിക്ക് കുപ്പായൊക്കെ എടുത്തിട്ടാന്ന് പറഞ്ഞു.
ഉം. ആ. അല്ലേ?
അപ്പൊ ഉമ്മ പറഞ്ഞു, ഒന്നില്ലെങ്കിലും വേണ്ടിയില്ല, ഒരു കേടും കൂടും ഇല്ലാത്ത ഇവിടെ എത്തിയല്ലോ, അത് മതി ഞങ്ങൾക്ക് പറഞ്ഞു.
അപ്പൊ എന്നിട്ട് അമ്മായി അറിയാം, താത്ത എന്തായാലും ചോറ് വെച്ചിട്ടൊക്കെ പോയാ മതി, അപ്പൊ തന്നെ പോണ്ട, ഈ മഴയൊക്കെ അല്ലേ, മഴയൊക്കെ മാറി ചോറ് വെച്ച് പോയാ മതി. എന്നോട് പറയാം, ഞാൻ ഇമ്മ എന്താ വിചാരിച്ചിട്ടുണ്ടത്, മാമനൊക്കെ വന്നല്ലേ, പോയർച്ചിയും പത്തിരിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോവാച്ചിട്ട്.
ആ ശരി, അങ്ങനെ പോയതല്ലേ.
അമ്മായിന്റെ വർത്താനം കേട്ടപ്പോ ഇമ്മ പറഞ്ഞ് എന്നാ അങ്ങനെ ചെയ്യാ, ഞങ്ങൾ പിന്നെ വരണ്ടി പറഞ്ഞിട്ട് ഞാൻ ഉമ്മി ഇങ്ങോട്ട് പോന്ന്.
എന്നിട്ട് ഉമ്മ എവിടെ?
ഇപ്പഴല്ല, രണ്ടാഴ്ച മുന്നത്തെ കൂട്ടാ പറഞ്ഞത്.
ആ, രണ്ടാഴ്ച മുന്നത്തെ. ആ ശരി.
ആ അപ്പൊ അമ്മായി എന്നോട് പറഞ്ഞിരുന്നല്ലോ കുപ്പായൊക്കെ എടുത്തിട്ട് കുഞ്ഞാപ്പൂനെ വിളിക്കണ്ടേന്ന്.
ആ ഇപ്പൊ ആ ആ
എന്നോട് പറയാം, ഞങ്ങൾ കാത്തുനിന്ന് കാത്തുനിന്ന് കാത്തുനിന്നിട്ട് കുപ്പായ എടുത്തിട്ടൊന്നും വിളിക്കണില്ല.
ആ
അപ്പൊ ഞാൻ ഒന്ന് പോയി നോക്കിയതാണ്. ഉമ്മ പറഞ്ഞു ഇനിയിപ്പോ ഓർക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ കുഞ്ഞാപ്പുവോ.
ആ ആ
ആ വരാനത് ഉമ്മാക്ക് സോപ്പ് തന്നിട്ട് മിഠായി എന്നോട് പറഞ്ഞാ.
എന്നാ അത് ഇല്ല.
ആ കഷ്ണ സോപ്പ് തന്ന്.
ആ ആ
ആ എനിക്ക് തരിക കുഞ്ഞാപ്പു, എനിക്ക് വേണമെങ്കിൽ പെൻസിലൊക്കെ കൊടുത്തിട്ട് കുട്ടികൾക്ക് എനിക്ക് വേണമെങ്കിൽ എടുത്തോ.
ആ ആ
എനിക്ക് എന്തിനാണ് പെൻസിലൊക്കെ, ഞാൻ എനിക്ക് പെൻസിലൊന്നും വേണ്ട ആണ് കൊടുത്ത്.
അല്ലേ.
ആ എന്നിട്ട് വേറെ എന്തൊക്കെ അല്ലാ ചില്ലാരെ കൊടുന്ന് 5-6 മുട്ടായി തന്ന്.
ആ ആ അല്ലേ.
പിന്നെ എന്താ ഈത്തപ്പായൊക്കെ ഉണ്ടല്ലോ അത് കുറച്ച് തന്ന്. എന്നിട്ട് അമ്മായി സാധനം ഒന്നും കൊടുത്തിട്ടില്ലടാ കുഞ്ഞാപ്പു. എന്നോട് പറയും കഴിഞ്ഞ വരവിൽ ഇതൊക്കെ തന്നെ അമ്മായി പറഞ്ഞിട്ടാ. ആ
അതിപ്പോ കിട്ടിയതായിന്ന് വിചാരിച്ചേച്ചി.
കിട്ടിയതല്ല, ആ അമ്മ അങ്ങനല്ല, ഞങ്ങളാകരിക്കല്ലേ, എൻ്റെ ഉമ്മ ഞങ്ങൾ പോയതാണ്.
അവരാ മറ്റുള്ള ഒരാളത് എന്തിനാ ആഗ്രഹിക്കും നിങ്ങള്? ആ ആ
എന്നിട്ട് ഞാനിപ്പോൾ 2 ആഴ്ച കഴിഞ്ഞില്ലേ, മൂന്നാമത്തെ ആഴ്ച ആയില്ലേ, കാണാനില്ല.
ആ
അപ്പൊ ഞാൻ ചെന്നതാണ്. അപ്പൊ അമ്മായി ചോദിച്ചു, എന്താ കുഞ്ഞാപ്പ് വന്നത്?
അത് ശരി. ആ
അപ്പൊ ഞാൻ പറയാം, അമ്മായി ഞങ്ങളെല്ലൊക്കെ കുപ്പായ എടുത്ത് തരാൻ പറഞ്ഞീ. അമ്മായി എടുത്ത് തരാൻ അമ്മായി ഒരാൾ ഏടി അമ്മായി അവിടെ ആരോട് ചെക്കനെ അതൊന്നും മറന്നിട്ടില്ല.
ആ ആ
ആരെ പറയും ചെക്കൻ പൊട്ടനാണ്, ചെക്കൻ വളവനാണ്, ചെക്കനെ മനസ്സിൽ വെച്ച് വന്നിക്കണല്ലോ എന്ന് പറഞ്ഞു.
ആ ആ ആ
അത് ഞാൻ കേട്ടു, ഞാൻ മുണ്ടിയില്ല. കാരണം ഞാൻ എന്തിനാ പറഞ്ഞില്ല, നിങ്ങൾക്ക് ചായ തരും കൂടി ഇല്ലാതാവും. അപ്പൊ ഞാൻ ചായ ഒക്കെ കുടിച്ചിട്ട് അപ്പൊ അമ്മായി പറഞ്ഞു, അള്ളാ അമ്മായിന്റെ മോനെ, അമ്മായി അത് പറ്റ മറന്നതാണ്.
ആ അത് ശരിയാ. ആ ആ
പിന്നെ അതല്ല കുഞ്ഞാപ്പോ, മാമനതാണ് ഇപ്പൊ കയ്യിൽ കായ് ഒന്നുമില്ല, കായ് വന്ന കായൊക്കെ തീർന്നിക്കണ്.
ആ ആ ആ
മാമനക്ക് അത് അവിടെ കടണ്ട് ഇവിടെ കടണ്ട്, അതൊക്കെ കൊടുക്കണം. ഇനി മാമനെ ആരോടുന്ന കായ് അയച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് തരണ്ടിട്ടാ മുച്ചിപ്പോ പോകണ്ട പോണില്ലേ ചോദിച്ചു.
ആ ആ
അപ്പൊ മാമൻ പറയും, ഒന്ന് ഇവിടെ നിന്നോട്ടെ.
ആ
അപ്പൊ ഞാൻ പറയും, മാമാ പറ്റില്ല, ഉമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ പറഞ്ഞു.
ആ
ആ അന്ന് ചോറ് വെച്ചിട്ട് പോയാൽ മതി പറഞ്ഞു മാമന്.
ആ
ആ അങ്ങനെ മോനെ എന്നോട് പറയാൻ ചോറൊക്കെ വെച്ച് ഞാൻ അങ്ങോട്ട് പോന്ന്.
ആ ആ ആ
അയച്ച് പറഞ്ഞ മാതിരി രാജേട്ടൻ ഞാൻ കണ്ടീന്ന്. ഞാൻ നോണ അറിയാ രാജേട്ടൻ എന്നോട് പറഞ്ഞ് രാജേട്ടൻ്റെ മോനക്ക് എന്താ കളിക്കണ കൊടുത്തത്രേ, പിന്നെ എന്താണ് സ്പ്രേന് കൊടുത്തിക്കണ് പറഞ്ഞ്, അത് ഇതൊക്കെ കൊടുത്തിക്കണ പറഞ്ഞ്.
ആ ആ
അതെന്താ ചെണ്ടാ രാജേട്ടന് അവിടെ പണിക്കും മാമന്റെ കൂട്ടുകാരനൊക്കെ അല്ലേ.
ആ ആ ആ
പിന്നെ ഞമ്മക്ക് തന്നെ കാട്ടി തന്ന ഓർക്ക് എന്താവല്ലേ, ഓർക്കൊക്കെ കൊടുത്തിക്കണില്ലേ.
ആ ആ ആ ചിലല്ലേ ഞാനോട് പറഞ്ഞ് എന്താന്നൊക്കെ അറിയില്ല.
ആ ഞാൻ എന്നോട് പറഞ്ഞ് ആർക്കൊക്കെ എടുത്തച്ചാന്ന് പറഞ്ഞു.
എന്നാ ഇനി ഏ
ഞാൻ അപ്പൊ വരുമ്പോ ഉമ്മ പറഞ്ഞു വരുമ്പോ നബിസാത്തോടൊന്ന് കേറിക്കോ, എന്തായാലും ആയിക്കോട്ടെ സാധനമൊക്കെ മേടിച്ച് വരികയല്ലേ.
ആ ആ ആ
ആ ഉമ്മ 2 ദിവസമായി പോയിക്കണം, അപ്പൊ അവിടുത്തെ വീടൊക്കെ അറിയാൻ വേണ്ടി പോവുകയാണ് ഞാൻ.
എന്നേ ആ എന്നാ പോയിക്കോ
ആ എന്നാ ഞാൻ പോട്ടെടാ.
ഞാൻ
ഇനി നാളെ 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി പോയോക്ക് കിട്ടുമെന്നുള്ളത്.
ആ, പോയേക്കണല്ലേ?
ആ, ഒന്ന് പോയോക്ക്. ആ.